ഭാഗ്യകരമായൊരു സംഭവമാണ് ഇന്ന് രാവിലെ മൂന്ന് അൻപതിന് തൃശ്ശൂർ തൃപ്രയാറ് നടന്ന സംഭവം നമ്മളെല്ലാം വളരെ വേദനിപ്പിക്കുകയും ഞെട്ടിക്കുകയും ചെയ്തൊരു സംഭവമാണ് റോഡ് സൈഡിൽ ഉറങ്ങിക്കിടന്ന അഞ്ച് പേരുടെ പുറത്ത് വാഹനം കയറുകയും അഞ്ചു പേർ മരിക്കുകയും ബാക്കി മൂന്ന് പേര് നില ഗുരുതരമാണ് മൊത്തം പതിനൊന്ന് പേരാണ് പതിനൊന്ന് പേരിലൂടെ മൂന്നുപേരും നില ഇപ്പോഴും ഗുരുതരമാണ് അപകടം സംഭവിച്ചു ഈ അപകടമായി ബന്ധപ്പെട്ട് അതിൽ ആ വിവരം കിട്ടിയ ഉടനെ തന്നെ ട്രാൻസ്പോർട്ട് കമ്മീഷൻ ഒരു അന്വേഷണം നടത്തി അദ്ദേഹത്തിന്റെ പ്രാഥമികമായ റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട് അതിൽ നമുക്ക് ഈ ഡ്രൈവർ അല്ല വണ്ടി ഓടിച്ചിരുന്ന ക്ലീനറായിരുന്നു രണ്ടുപേരും ഇപ്പോഴും മദ്യത്തിന് അടിമപ്പെട്ട് നിൽക്കുകയാണ് അവരിപ്പോഴും ക്ലിയർ ആയിട്ടില്ല അവരിപ്പോഴും മദ്യവിച്ച നിലയിൽ തന്നെയാണ് രണ്ടുപേരും വാഹനം ഓടിക്കളങ്ങിയ സമയം മുഴുവൻ മദ്യപിക്കുകയായിരുന്നു ഈ ഡ്രൈവർ മാറി കിടന്നിട്ട് കണ്ടക്ടർ ക്ലീനർ വണ്ടി ഓടിച്ചു ക്ലീനർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ല ഡ്രൈവർക്ക് ഒരു അമ്പത് വയസ്സും അലക്സ് എന്നാ പേര് ക്ലീനർ മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഒരാളാണ് അലക്സ് ഡ്രൈവർ ജോസാണ് ഇവർ രണ്ടുപേരും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ് നമ്മൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ നിർദ്ദേശപ്രകാരം ആദ്യം തന്നെ ഇതിൻ്റെ രജിസ്ട്രേഷൻ സസ്പെൻഡ് ചെയ്തിരിക്കും രജിസ്ട്രേഷൻ ഈ ഡ്രൈവറുടെ ലൈസൻസ് പിടിച്ചെടുക്കണമെന്ന് ആദ്യം സസ്പെൻഡ് ചെയ്യും നമ്മൾ അതുകൂടാതെ രജിസ്ട്രേഷൻ റദ്ദാക്കും വണ്ടിയുടെ രജിസ്ട്രേഷൻ കണ്ണൂരിലുള്ള ഒരാളുടെ പേരിലാണ് ആ ആ ഉടമസ്ഥൻ നോട്ടീസ് കൊടുത്തുകഴിഞ്ഞു ഈ മദ്യവിച്ചിരിക്കാൻ രണ്ടുപേർക്കും പോലീസ് കക്ഷികൾക്ക് നോട്ടീസ് ഇപ്പം കൊടുക്കാൻ പറ്റില്ല എന്നാൽ അവരുടെ ലൈസൻസ് റദ്ദാക്കും ആദ്യഘട്ടമായിട്ട് ഈ അവരുടെ ഈ വണ്ടിയുടെ രജിസ്ട്രേഷൻ സസ്പെൻഡ് ചെയ്യും എന്നുള്ള നടപടി ഇന്ന് തന്നെ എടുക്കും തുടർന്ന് രജിസ്ട്രേഷൻ റദ്ദാക്കാനാണ് ഉദ്ദേശിക്കുന്നത് അതായത് വളരെ ഒരു കരുതി കൂട്ടിയുള്ള തെറ്റെന്ന് തന്നെ പറയാൻ പറ്റും അരഹത്യാണ് കാരണം ഇത് അടച്ചു വെച്ചിരുന്ന ബ്ലോക്ക് ചെയ്ത് വെച്ചിരുന്ന റോഡ് ബ്ലോക്ക് ചെയ്ത് വെച്ചിരുന്ന സ്ഥലത്ത് ബാരിക്കേഡ് തകർത്തുകൊണ്ടാണ് ഈ മദ്യപിച്ച വ്യക്തി വണ്ടി ഓടിച്ച് അതിൽ കയറുന്നത് അവിടെ കിടന്നുറങ്ങുന്നവരുടെ പുറത്തൂടെ ഉറങ്ങിക്കിടന്നവരുടെ പുറത്തൂടെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളടക്കം അവരുടെ പുറത്തൂടെയാണ് വണ്ടി കയറിയിറങ്ങിപ്പോയിരിക്കുന്നത് അതുമാത്രമല്ല ഇത്തരത്തിലുള്ള ഒരു പരിശോധന ട്രാൻസ്പോർട്ട് കമ്മീഷണർ കഴിഞ്ഞ ആഴ്ച തന്നെ ഒരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട് തൃശ്ശൂർ പാലക്കാട് ആ ഭാഗങ്ങളിലുള്ള ലൈൻ ട്രാഫിക് ലംഘനത്തെയും അതുപോലെ ഇത്തരത്തിൽ മദ്യപിച്ചുള്ള യാത്രകളെയും രാത്രി കാലങ്ങളിൽ പരിശോധിക്കാൻ ഒരു തീരുമാനം ട്രാൻസ്പോർട്ട് കമ്മീഷൻ എടുത്തിരുന്നു അത് ഈ അടുത്ത ആഴ്ച കൂടി അത് ഒരു വലിയ ഡ്രൈവായി വരും നൈറ്റ് രാത്രിയിലൊരു പരിശോധന വളരെ ഈ ട്രക്കുകൾ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ട്രക്കുകളും ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന ട്രക്കുകളിലായി മദ്യവിച്ച് വണ്ടി ഓടിക്കുന്നതായിട്ടും അതുപോലെ ലൈൻ ട്രാഫിക് ലംഘിച്ച് അശ്രദ്ധമായി വണ്ടി ഓടിക്കുന്ന കാണുന്നുണ്ട് നൈറ്റ് നൈറ്റ് ഒരു എൻഫോഴ്സ്മെന്റ് പരിപാടി ആലോചിക്കുന്നുണ്ട് അത് തീരുമാനമെടുത്തിട്ടുണ്ട് അത് ഈ ആഴ്ചയിൽ തുടങ്ങും അടുത്ത ആഴ്ചയിൽ എന്തായാലും തുടങ്ങും ട്രാൻസ്പോർട്ട് കമ്മീഷണർ നേരത്തെ തന്നെയാണ് ഇത് നടത്താൻ ഉദ്ദേശിക്കുന്നത് ഞങ്ങൾ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു പക്ഷേ ഇത് ദൌർഭാഗ്യകരമായ സംഭവമാണ് ഇത് ഡീവിയേഷൻ മറികടന്ന് കയറി ഇവരെ പുറത്തുകൂടെ കയറിയതിന് ശേഷം വണ്ടി പിന്നെ അറുന്നൂറ് മീറ്റർ അകലെ വെച്ച് തൃപ്രയാർ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നുണ്ടായിരുന്നു ഉത്സവം ഉള്ളതുകൊണ്ട് ഒരുപാട് ജനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു അവരാണ് ഈ വണ്ടി തടഞ്ഞു നിർത്തിയത് അല്ലെങ്കിൽ വണ്ടി ഒരുപക്ഷെ നിർത്താതെ വിട്ടുപോകുമായിരുന്നു അതായിരുന്നു ഈ ഡ്രൈവറുടെ പ്ലാൻ ഇത് അറുനൂറ് മീറ്റർ അപ്പുറത്ത് വെച്ച് വണ്ടി തടയും ഈ അവരാണ് കണ്ടത് ഈ ക്ലീനറാണ് വണ്ടി ഓടിച്ചത് ഡ്രൈവറല്ല ക്ലീനറാണ് വണ്ടി ഓടിച്ചതെന്നുള്ള അവർ ഉണ്ടായിരുന്നു വണ്ടി തറഞ്ഞു നിർത്തിയവരെയാണ് അത് കണ്ടി ഓടിച്ചത് ഇയാൾ ഉദ്ദേശം വിട്ടുപോകുക എന്നുള്ളതായിരുന്നു തോന്നുന്നു ഏതായാലും നാട്ടുകാരത് പിടിച്ചു നിർത്തി വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ് ഇക്കാര്യത്തിൽ മോട്ടോർ വാഹന വകുപ്പ് കർശനമായ നിലപാടെടുക്കും അപ്പോൾ ഇപ്പോൾ തന്നെ ആർ സി ബുക്ക് സസ്പെൻഡ് ചെയ്യുന്നുണ്ട് രജിസ്ട്രേഷൻ അതുപോലെ ലൈസൻസ് പോവും പിന്നെ പെർമിറ്റും പോവും പെർമിറ്റും പോവും ആർ സി ബുക്ക് നമ്മൾ പിന്നെ ലൈസൻസ് രജിസ്ട്രേഷൻ പരിപൂർണമായിട്ട് റദ്ദാക്കാനാണ് ഉദ്ദേശിക്കുന്നത് വളരെ അശ്രദ്ധമായ ഒരു നടപടിയാണത് വളരെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇത്തരത്തിൽ റോഡിൻ്റെ ഭാഗങ്ങളിൽ കിടന്നുറങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണം ഇന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷൻ തന്നെ പോലീസിനൊരു കത്ത് നൽകുന്നുണ്ട് ഇനി ഇത്തരത്തിൽ റോഡ് സൈഡിൽ എവിടെയെങ്കിലും ആളുകൾ കിടക്കുന്നുണ്ടെങ്കിൽ അവരെ മാറണം രണ്ട് ദിവസം മറ്റേ എനിക്കറിയാം ഞങ്ങൾ അറിയാൻ അറിയാൻ കഴിഞ്ഞ അന്വേഷണം പ്രാഥമിക അന്വേഷണം അറിയാൻ കഴിഞ്ഞ പോലീസ് സ്ഥലത്തെ എസ് ഐ രണ്ട് ദിവസം കൂടി ഇവരുടെ അവിടെ നിന്ന് മാറണം അവിടെ കിടക്കാൻ പാടില്ല എന്ന് പറഞ്ഞു എന്നാണ് ഇത് പക്ഷെ വണ്ടി ചെന്ന് കയറിയത് അശർത്തമായിട്ടാണ് ഡിവൈഡർ തകർത്താണ് പോയിരിക്കുന്നത് ബ്ലോക്ക് ചെയ്തിരുന്ന സ്ഥലത്താണ് ഇവർ കിടന്നത് പക്ഷേ റോഡിൽ കിടക്കാൻ പാടില്ല നമുക്കറിയാം ഇപ്പോൾ ഈ നാട്ടിലെ കുറുവാ സംഘമൊക്കെ വന്നിട്ട് ചില പ്രശ്നങ്ങളുണ്ട് അപ്പോൾ അതുകൊണ്ട് ആളുകൾ വന്ന ഓരോ സ്ഥലത്ത് തമ്പടിക്കുന്നതിനെതിരെ പോലീസ് ആക്ഷൻ എടുക്കുന്നു ഇതുമായി ബന്ധപ്പെട്ടല്ലെങ്കിൽ പോലും പോലീസ് ഒരു ആക്ഷൻ എന്നുള്ള നിലയിൽ രണ്ടു ദിവസം മുമ്പേ പോലീസ് ഇവരോട് ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ വെച്ച് പോലീസിൽ നിന്നുള്ള റിപ്പോർട്ട് പക്ഷെ അവർ മാറിയില്ല അത് അവർ ഭഗീകരമാണ് എന്നാൽ പോലും ഇത് അശ്രദ്ധമായ ഡ്രൈവിംഗ് തന്നെയാണ് ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല ഡ്രൈവറുടെ പേരിൽ എടുക്കും പിന്നെ ഓടിച്ചിരുന്ന ആളുടെ പേരിൽ ലൈസൻസ് ഇല്ലാത്ത ആളാണെങ്കിലും ഏറ്റവും വലിയ ചാർജ് ഇട്ട് എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് ഈ വണ്ടിയും ഇത്രയും കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നിയമപരമായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്യും പിന്നെ ഇവർക്ക് എന്തെങ്കിലും സഹായം കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായി ആലോചിച്ച് എന്താണ് ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന സഹായമെന്ന് മുഖ്യമന്ത്രിയുമായി സംസാരിച്ചിട്ടുണ്ട് അത് യോഗത്തിൽ മാത്രമേ തീരുമാനിക്കാൻ കഴിയൂ മോട്ടോർ വാഹന വകുപ്പിന് അത്തരത്തിൽ സഹായം ചെയ്യാനുള്ള ഇതില്ല വകുപ്പില്ല അതുകൊണ്ട് മുഖ്യമന്ത്രിയുമായി ആലോചിച്ച് യോഗത്തിൽ പരിഗണിച്ചതിന് ശേഷം തീർച്ചയായിട്ടും അവർക്കൊരു സഹായം ചെയ്യുന്ന കാര്യം നമ്മൾ നല്ല പരിവരുത്തും ഈ വാഹനം ഓവർ സ്പീഡ് ആയിരുന്നു അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ക്യാമറകളിൽ കിട്ടുകയോ അങ്ങനെ എന്തെങ്കിലും റിപ്പോർട്ടുകൾ ലഭിച്ചിട്ടുണ്ടോ ഈ വാഹനവുമായി ബന്ധപ്പെട്ട് കണ്ടവരെല്ലാം പറയുന്നത് റൂട്ടിന് എത്ര ക്യാമറ സെക്സ് ചെയ്യാൻ വെച്ചിരുന്നതായിരുന്നു എല്ലാ റൂട്ടിലും ക്യാമറ പരിശോധിക്കുന്നുണ്ട് അതുകൂടെ അവർ ദൃശ്യാക്ഷികൾ പറയുന്ന വണ്ടി ആദ്യം തന്നെ മദ്യവിച്ച നിലയിലാണ് വണ്ടി ഒരു റാഷ് ഡ്രൈവിംഗ് ട്രങ്കൻ ഡ്രൈവറാണ് മൊത്തം തുടക്കത്തിൽ തന്നെ അവർ മദ്യവെച്ചാണ് വണ്ടി ഓടിക്കുന്നത് രണ്ടുപേരും ആരാണ് മാറി മാറി ഓടിച്ച ക്യാമറ എല്ലാം പരിശോധിക്കുന്നുണ്ട് ഇവരെ കണ്ട ആളുകൾ വണ്ടി കടന്നുപോയ ആളുകൾ പറയുന്നത് ഈ വണ്ടി മദ്യവെച്ച് തന്നെയാണ് തുടക്കം ആയിട്ടാണ് വണ്ടി ഓടിച്ചു വന്നതെന്ന് പറയും ഉണ്ടോ നമുക്ക് ഉള്ള ഉദ്യോഗസ്ഥരെ വെച്ച് ടി സി ഒരു ഓപ്പറേഷൻ നടത്തും കാരണം അത് നമ്മൾ എല്ലാ സ്ഥലത്തും വിട്ടില്ല എൻഫോഴ്സ്മെന്റിലെ ഉദ്യോഗസ്ഥന്മാരെയാണ് കൂടുതലും ഇപ്പോൾ നമ്മൾ ഉദ്യോഗസ്ഥ ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാർ അവരെയും കൂടി ഒരു രാത്രി പരിശോധന ടി സിയുടെ നേതൃത്വത്തിൽ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് ഉദ്യോഗസ്ഥന്മാരെ നമ്മൾ അവൈല അങ്ങനെ ഓഫീസുണ്ടെങ്കിലും അവർ സ്പെഷ്യൽ ഡ്യൂട്ടി ആയിട്ട് രാത്രിയിൽ എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് രാത്രി കാലങ്ങളിലാണ് നമ്മൾ ഈ ഹൈവേയിൽ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകും പിന്നെ ഈ ലൈൻ ട്രാഫിക് പാലിക്കുന്നില്ല ഇപ്പം നമ്മൾ വെറുതെ ഒരു ഈ ലൈനുള്ള സ്വല്പം നാലുപേര് പാത അല്ലാത്തൊരു സ്ഥലത്ത് കണക്കെടുക്കും നിങ്ങൾ തന്നെ ഇവിടുന്ന് കൊട്ടാരക്കര ഭാഗത്തേക്ക് എം സി റോഡിൽ യാത്ര ചെയ്യും രാത്രി പോയി കഴിഞ്ഞാൽ രാത്രി എന്നല്ല പകലൊന്നില്ല എല്ലാവരെയും നടുവിലുള്ള ഞങ്ങളിത് ഇന്നലെ ഒരു ഡിസ്കഷൻ വളരെ സീരിയസ് ആയിട്ട് നടത്തിയതാണ് ട്രാൻസ്പോർട്ട് കമ്മീഷൻ എല്ലാവരും കൂടി ചേർന്ന് ഞങ്ങളൊരു ആലോചന നടത്തി കാരണം എന്ന് വെച്ചാൽ ഈ എല്ലാ വണ്ടികളും ഫോർട്ട് സേഫ്റ്റി അതോറിറ്റി കമ്മീഷനും ഉണ്ടായിരുന്നു ഞങ്ങളിത് സംസാരിച്ച പ്രധാന കാര്യം എന്ന് വെച്ചാൽ ഈ ലൈൻ ലംഘിച്ചു നമ്മളിപ്പോഴും എം സി റോഡിൽ കൂടെ പോയാൽ തന്നെയും രണ്ട് വരെയുള്ളെങ്കിലും ആ റോഡ് എല്ലാ വണ്ടിയും ഈ ലൈൻ ക്രോസ് ചെയ്ത് വരികയാണ് റൈറ്റ് സൈഡിലേക്ക് പല വണ്ടികളും വണ്ടിയുടെ വലതുവശത്തെ വീല് ലൈനിൽ പിടിച്ചാണ് പോകുന്നത് അപ്പോൾ ട്രാൻസ്പോർട്ട് കമ്മീഷനെ പറഞ്ഞൊരു പോലീസിലെ ഡ്രൈവർ അദ്ദേഹത്തോട് പണ്ട് പറഞ്ഞു സാറേ ഇങ്ങനെയാണ് സിനിമയിലൊക്കെ ഇങ്ങനെയാണ് കണ്ടിട്ടുള്ളത് ഈ വരയിൽ കൂടെ പോകണമെന്നാണ് ഈ വര മുറിച്ചു കിടക്കരുതെന്നുള്ളതല്ല അവരുടെ അത് എല്ലാവരും ഈ രണ്ട് ലൈൻ വലിച്ചിട്ടുള്ളൂ പല സ്ഥലത്ത് രണ്ട് ലൈൻ ക്രോസ് ചെയ്യാൻ പാടില്ലെന്നാണ് ആ രണ്ട് ലൈനും ക്രോസ് ചെയ്തിട്ട് സിംഗിൾ ലൈൻ വലിച്ചതും ക്രോസ് ചെയ്യാൻ പാടാണ് അതെല്ലാം ക്രോസ് ചെയ്യുന്നുണ്ട് നമ്മൾ ഏത് ഏത് ട്രെയിനിങ്ങിനോടെയും നമുക്ക് പരിശോധിക്കാം ഇത്തരത്തിൽ കയറി വരണം അപ്പോൾ ഞങ്ങൾ ഒരു പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത് മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാർ അവരുടെ സ്വന്തം കാറിലോ അല്ലെങ്കിൽ അവരുടെ ഓഫീഷ്യൽ വണ്ടിയിലോ ഒരു ഡാഷ് ക്യാമറ വയ്ക്കാൻ പോകും ആ ഡാഷ് ക്യാമറ ഉപയോഗിച്ച് ഓപ്പോസിറ്റായിട്ട് വരുന്ന ആൾ ഈ ലൈൻ ട്രാഫിക്ല്ലെങ്കിൽ വലത്തു വശ് കയറി വരും റോങ് സൈഡിലേക്ക് കയറി വരുന്നുണ്ട് ലൈനിലേക്ക് കയറുന്നുണ്ടെങ്കിൽ അത് വീഡിയോ എടുത്തതിനായിട്ട് അവർക്ക് ഫൈൻ അയച്ചു കൊടുക്കാനുള്ള ഒരു തീരുമാനം എങ്ങനെയാണ് ഉച്ചയ്ക്ക് എടുക്കുന്നത് വളരെ വളരെ ദുഃഖ വളരെ ഫാസ്റ്റായിട്ടുണ്ട് പ്രത്യേകിച്ച് ശബരിമല ആയി കഴിയുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധാരണ ഞാൻ കൊട്ടാരക്കര തിരുവനന്തപുരം പത്തനംതിട്ട ആ ഭാഗത്തേക്ക് പോകണം ആ റോഡിലെല്ലാം വല ദിവസത്തുകൂടെയാണ് വണ്ടികൾ വളവെടുക്കുന്ന പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ വരുന്ന വണ്ടികളും നമ്മുടെ വണ്ടികളും കൂടുതലും തമിഴ്നാട്ടിൽ വരുന്ന വണ്ടികൾ വളരെ ഫാസ്റ്റായിട്ട് റൈറ്റ് സൈഡ് കയറി വരുക ടേണിങ്ങിൽ ഉണ്ട് ഈ ലൈനിനെ തീരെയും പരിഗണിക്കാതെയാണ് ലൈനിനെ പറ്റി പരിഗണിക്കാതെ അവർ ഓടിച്ചു കയറിയാണ് അപ്പോൾ അത് പിടിക്കാനായിട്ടൊരു സംവിധാനം ഞങ്ങൾ ഇന്നലെ ഉച്ചയ്ക്ക് പ്ലാൻ ചെയ്തു നിങ്ങൾ മീറ്റിംഗിൽ വെച്ച് ഞങ്ങൾ പ്ലാൻ ചെയ്തതാണ് ഇതിന്നത്തെ കാര്യം ദൗർഭാഗ്യകരമായി പോയി നമ്മൾ കുറച്ചുകൂടി എൻഫോഴ്സ്മെന്റ് വാഹനങ്ങളുടെ കുറവൊക്കെ ഉണ്ട് അപ്പോൾ വാഹനം പുതുതായി വാങ്ങുന്നുണ്ട് ഇനി കുറച്ച് വാഹനങ്ങൾ കൂടി ലഭിക്കാനുണ്ട് അത് ഫയലിങ്ങനെ ഫൈനാൻഷ്യൽ ഇരിക്കുകയാണ് അത് വന്നു കഴിഞ്ഞാൽ അത് വാഹനമില്ലാത്ത വലിയ പ്രശ്നമാണ് പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ വാഹനങ്ങളെല്ലാം ഒതുക്കി നമ്മളിപ്പോൾ ഉപയോഗിക്കാൻ വാഹനം വാഹനമില്ലാത്തൊരു നിലയിലാണ് മോട്ടോർ വാഹന വകുപ്പിൻ്റെ അയാളില്ലാത്ത പ്രശ്നമല്ല അപ്പോൾ വാഹനം അടിയന്തരമായിട്ട് ലഭ്യമാക്കണം ഇരുപതോളം വണ്ടികളിപ്പോൾ വാങ്ങുന്നുണ്ട് പിന്നെ റോഡ് സേഫ്റ്റി അതോറിറ്റി നിന്ന് ഒരു പത്തിരുപത്തഞ്ച് വണ്ടിക്ക് അനുവാദം കിട്ടിയിട്ടുണ്ട് പക്ഷേ അത് ഒരു വർഷത്തോളം അനുവാദം കിട്ടിയിട്ട് പക്ഷേ ഇതുവരെ വായിക്കാൻ പറ്റി രാത്രികാല പരിശോധന മോട്ടോർ വാഹന വകുപ്പല്ലാതെ സംയുക്തമായി നടത്തേണ്ടതാണ് പോലീസ് ഒരു നിർണായപ്പെട്ട ഘടകമാണ് മുമ്പ് നമ്മൾ ഈ രാത്രികാല വാഹനങ്ങൾ ഓടുന്ന വാഹനങ്ങൾക്ക് ഈ ചുക്ക് കാപ്പി കൊടുക്കുന്ന കോർണറ് അവരെ ഈ ഉറക്കത്തിൽ വാഹന അകൂടം ഉണ്ടാകാതിരിക്കാനുള്ള അവയർനെസ് ഒക്കെ നടത്തിയിരുന്നൊരു ഘട്ടമുണ്ടായിരുന്നു അപ്പൊ ഈ രാത്രി ഓവർ സ്പീഡ് പോകുന്ന വാഹനങ്ങൾ മാക്സിമം കിട്ടുക ഫൈലാണ് അങ്ങനെ റാഷ് ഡ്രൈവിങ് നടത്തുന്ന വാഹനങ്ങളെ സി സി ടി വി വഴി ട്രേസ് ചെയ്യാനോ അവരെ വിളിച്ചു വരുത്താനോ അങ്ങനെ എന്തെങ്കിലും ഫോളോ ഫോളോഅപ്പ് മോട്ടോർ വാഹന കഴിയുമോ എന്നുള്ളതാണ് വേറെ ചില ഈ ട്രാഫിക് ഇതുമായി ബന്ധപ്പെട്ട ചില എൻ ജി പ്രവർത്തിക്കുന്നു അപ്പൊ അവരെയെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ചെയ്യാനൊരു പദ്ധതിയുണ്ട് ഈ രാത്രി ഓപ്പറേഷനിൽ അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വണ്ടി ഇല്ല വണ്ടിയില്ലെന്നുള്ള അപ്പോൾ വണ്ടി കൂടി ട്രാൻസ്പോർട്ട് കമ്മീഷർ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് പൂൾ ചെയ്തുകൊണ്ട് ഈ ഡ്രൈവിൻ്റെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ നേതൃത്വം കൊടുക്കും പ്രത്യേകിച്ച് തൃശ്ശൂർ പാലക്കാട് തൃശ്ശൂർ ജില്ലയും പാലക്കാട് ജില്ലയും എറണാകുളം ജില്ലകളാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ഞങ്ങളൊരു ഡ്രൈവ് അവിടെ നടത്താൻ തീരുമാനിച്ചിട്ട് പിന്നെ ഈ ഡ്രോൺ ക്യാമറ ഉപയോഗിച്ചും ട്രാൻസ്പോർട്ട് കമ്മീഷണർ ആശയം പറഞ്ഞിട്ടുണ്ട് ഡ്രോൺ ക്യാമറകൾ ഉപയോഗിച്ച് വണ്ടിയുടെ യാത്ര അപ്പോൾ ക്യാമറ കാണില്ല അപ്പോൾ അവരെ റെക്ക്ലെസ് ആയിട്ട് ഓടിച്ചു വരുന്നുണ്ടെങ്കിൽ അവരെ പിന്നീട് യാച്ച് ചെയ്യാനുള്ളൊരു നടപടിയാണ് എടുത്തത് അതായത് നമ്മളൊരു ഈ എൻഫോഴ്സ്മെന്റ് എന്ന് പറയുന്നത് വണ്ടി വഴിയിൽ കൈതാണിച്ച് നിർത്തി പരിശോധിക്കുന്ന അപ്പുറം റണ്ണിങ്ങിനുള്ള ഒഫൻസുകളാണ് ഏത് ഒരു രാജ്യത്തും ഈ വണ്ടി കൈകാണിച്ച് നിർത്തി ആർ സി ബുക്ക് പരിശോധിക്കുന്ന പരിപാടിയില്ല നമ്മുടെ നാട്ടിൽ മാത്രമേ അതുള്ളൂ അതൊരു പരിശോധനയായിട്ട് കാണാൻ പറ്റുന്നില്ല അതുകൊണ്ട് ഈ മൂവ് ചെയ്തുകൊണ്ട് തന്നെ അപ്പോൾ ആ ഈ വണ്ടി മൂവ് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇലക്ട്രിക് കാറൊക്കെയാണുള്ളത് അത് അതിൻ്റെ കൂടെ ചെയ്സ് ചെയ്യാനും പറ്റില്ല മൂവ് ചെയ്ത് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല ഇത് വീഡിയോയിൽ ഷൂട്ട് ചെയ്തിട്ട് നമുക്ക് ജിയോ ടാഗ് ചെയ്ത് അവിടെ തന്നെ തന്നെ ഈ ലൊക്കേഷൻ നോക്കിക്കൊണ്ട് ഫൈൻ അടിക്കാനാണ് ഉദ്ദേശിക്കുന്നത് ഇത് നമ്മളെ പ്രായോഗികമാകണമെങ്കിൽ വാഹനങ്ങൾ വേണം മറ്റു സ്ഥലങ്ങളിലെ വാഹനങ്ങൾ ഇപ്പോൾ അങ്ങോട്ട് എടുക്കുകയും മാർഗ്ഗമുണ്ട് പുതിയ വാഹനങ്ങളില്ല ആ വാഹനങ്ങൾ ലഭ്യമാക്കണം എന്നുള്ള ഗവൺമെൻറ് വളരെ അത്യാവശ്യമാണ് കഴിഞ്ഞ ദിവസം ധനകാര്യ വകുപ്പിനോട് വളരെ ഇതായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട് വണ്ടി തന്നേ പറ്റൂ വണ്ടി ഇല്ലാതെ പറ്റില്ല കാരണം ഇലക്ട്രിക് വാഹനങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് ഇപ്പോൾ ഇലക്ട്രിക് വാഹനം നമ്മൾ ശബരിമലയാണ് ഉപയോഗിക്കുന്നത് സേഫ് കേരളവുമായി ബന്ധപ്പെട്ട് മിഷന്റെ ഭാഗമായിട്ട് ഉപയോഗിക്കണം അവിടെയും അതിന്റെ ഒരു എഫിഷ്യൻസി കുറഞ്ഞു കുറഞ്ഞു വരുകയാണ് ഓരോ ദിവസം കഴിയുന്നത് ഇപ്പം നമ്പർ ഓഫ് വെഹിക്കിൾസ് കഴിഞ്ഞ വർഷം കൊടുത്തതിനേക്കാൾ കുറച്ച് വണ്ടികളെ അവിടെയും കൊടുക്കാൻ പറ്റും വലിയൊരു പ്രതിസന്ധിയാണ് വണ്ടി ഇല്ലാത്ത കാര്യം റോഡ് സേഫ്റ്റി നിന്ന് വണ്ടി വാങ്ങാൻ പണം അനുഭവിച്ചിരുന്നു പക്ഷെ അതിങ്ങോട്ട് വരുന്നില്ല വളരെ അത്യാവശ്യം വണ്ടിയാണ് കാരണം ആളുകളുടെ പ്രശ്നമില്ല കാരണം നമ്മളിപ്പോ ഈ എ എം ഇമാരെ ഇപ്പൊ നിയോഗിച്ചിട്ടുണ്ട് പി എസ് സി റാങ്ക് ലിസ്റ്റിന് എ എം ഇമാരെ എൺപത്തി അഞ്ചില് എൺപത്തി എൺപത്തിമൂന്ന് എ എം ഇമാരൊരു പത്ത് മാസങ്ങളിൽ ട്രെയിനിങ് പൂർത്തിയാക്കി രംഗത്ത് വരുന്നു അവരെടുത്തു കഴിഞ്ഞു പിന്നെ ഒരു കേസ് ഉണ്ടായിരുന്നു പി എസ് സി ആ ലിസ്റ്റ് തന്നു അഡ്വൈസ് മെമ്മോ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അപ്പം അവരെ ഇപ്പം സെലക്ട് ചെയ്ത് അടുത്ത മാസം തൊട്ടും ട്രെയിനിങ് ആരംഭിക്കും അപ്പം എണ്ണത്തിനുള്ള പ്രശ്നമില്ല നമ്മൾ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം ഉദ്യോഗസ്ഥരെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നിയമിക്കാം പക്ഷെ വാഹനത്തിന്റെ അസൗകര്യമാണ് ഏറ്റവും വലിയ അസുഖം പല ഓഫീസുകളിലും ഒരു വാഹനം പോലും ഇല്ല ഒരു വാഹനമെങ്കിലും ഒരു മിനിമം ഒരു ഓഫീസിൽ വരട്ടെ അതില്ലാത്തൊരവസ്ഥയാണ് എന്താണ് മറുപടി അല്ല ഇപ്പം തന്നെയാണെന്നാണ് ചോദിക്കുന്നത് എന്താണ് മറുപടി എന്ന് ചോദിച്ചാൽ അതിൻ്റെ കാരണം അവർക്കും അറിയുന്നത് എന്തിനാണ് ഈ വണ്ടി അപ്പോൾ ആ വണ്ടി വരുന്ന സമയത്ത് ഇപ്പോൾ ഉപയോഗിക്കും എന്നൊക്കെയാണ് ചോദിക്കുന്ന ചോദ്യങ്ങൾ രസകരമായ ചോദ്യങ്ങളാണ് പഴയ വണ്ടി എന്ത് ചെയ്യും പതിനഞ്ച് വർഷം കഴിഞ്ഞ വണ്ടികൾ കുറേ ഒതുക്കിയിരിക്കുകയാണ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻ്റിന്റെ വളരെ അധികം വണ്ടികൾ അതൊന്നും വലിയ ഡാമേജ് ഉള്ളതോ അങ്ങനെ കണ്ടീഷൻ അല്ലാത്തോ പൊല്യൂഷൻ പ്രശ്നമുള്ളതൊന്നും അല്ല നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിരുന്ന വണ്ടികളാണ് പക്ഷേ ഈ ഒരു വ്യവസ്ഥയിൽ നമ്മൾ മാറ്റി വയ്ക്കാതിരിക്കാൻ പറ്റത്തില്ല അങ്ങനെ മാറ്റി നിർത്തിയിരിക്കണം പോലീസിന്റെ വണ്ടികൾ മാറ്റി നിർത്തിയിട്ടുണ്ട് ആരോഗ്യവകുപ്പിൻ്റെ വണ്ടികൾ മാറ്റി നിർത്തിയിട്ടുണ്ട് അതൊരു വലിയൊരു പ്രതിസന്ധിയാണ് അപ്പോൾ ആ പ്രതിസന്ധി വരുമ്പോൾ പകരം കേന്ദ്ര ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് എന്താണ് ഈ വണ്ടികൾ സ്രാപ്പ് ചെയ്തുകൊണ്ട് പുതിയ വണ്ടി വാങ്ങണം എന്നാണ് ഏതാണ് അവരെ പറയുന്നത് അവർക്ക് കത്തെഴുതുമ്പോൾ അവരെറുന്ന സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത് ഈ വണ്ടി വിറ്റ് പുതിയ വണ്ടി വാങ്ങിക്കുമ്പോൾ കുറച്ചുകൂടി ജി എസ് ടി കിട്ടുമല്ലോ ഞങ്ങൾക്ക് കുറച്ച് വരുമാനം കിട്ടുമല്ലോ മോഡ് പക്ഷേ ഈ വണ്ടി പൊളിക്കാനുള്ള സമയമായില്ലോ കാരണം അതിനൊക്കെ ഡാമേജ് ഒന്നും വണ്ടിക്കില്ല കെഎസ്ആർടിസി എന്നെ എടുത്ത് നോക്കിയാൽ പഴയ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തേക്കാൾ പുതിയ വണ്ടി മെയിൻറ്റെയിൻ ചെയ്തതിനേക്കാൾ ലാഭം പഴയ വണ്ടി മെയിൻറ്റൈൻ ചെയ്യുന്നതാണ് പുതിയ വണ്ടി പണിയാൻ ഒരുപാട് പൈസ ആവുകയാണ് അതിന്റെ ടെക്നോളജി ഒക്കെ മാറി ഒരുപാട് ഫെയർപാഴ്സിനൊക്കെ വലിയ വിലയാണ് പക്ഷെ സത്യത്തിൽ പഴയ വണ്ടിയാണെങ്കിൽ നമുക്ക് ചെലവ് കുറവാ പണിയാനായിട്ട് ഇത് പലർക്കും അത് പഴയ വണ്ടി പണിയുന്നതാണ് ഇപ്പം കെ എസ് ആർ ടി സംബന്ധിച്ച് പഴയ വണ്ടി പണിയുന്നതാണല്ലാ ഈ അപകടം ഇനി ഇത്ര അപകടം ഉണ്ടായിരിക്കാനുള്ള ഒരു കർശനമായ നിലപാട് സ്വീകരിക്കും ട്രാൻസ്പോർട്ട് കമ്മീഷൻ കൃത്യമായ ചുമതല കൊടുക്കുന്നുണ്ട് അദ്ദേഹം നേരിട്ട് അദ്ദേഹം ഒരു പോലീസ് ഓഫീസർ കൂടെ ആയതുകൊണ്ട് അദ്ദേഹം ഐ ടി കൂടെ ആയതുകൊണ്ട് പോലീസിനെയും കൂടെ കോർഡിനേറ്റ് ചെയ്യാം ഈ ഒരു നൈറ്റ് ഡ്രൈവിൽ ജോയിൻ ചെക്ക് ചെയ്യും നടത്താം ഇന്ന് പോലീസിന് ഒരു കത്ത് കൊടുക്കുന്നുണ്ട് കാരണം ഈ റോഡ് സൈഡിൽ ഉറങ്ങുന്നത് അപകടകരമാണ് നമ്മൾ ഈ കേരളത്തിൽ അങ്ങനെ കാണാറില്ല വടക്കേ ഇന്ത്യയിലൊക്കെയാണ് നമ്മൾ ബീഹാറിലൂടെയൊക്കെ യാത്ര ചെയ്താൽ വലിയ ഹൈവേയുടെ ഒക്കെ നടുവിലുള്ള ഡിവൈഡറിൽ ഇതുപോലെ കുടുംബമായിട്ട് കുഞ്ഞുങ്ങളുമായിട്ട് ആളുകൾ ചെറിയ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ആളുകൾ ഇങ്ങനെ ടാർപ്പയൊക്കെ വലിച്ച് കെട്ടിയിട്ട് അവിടെ കിടങ്ങുക നമ്മളെപ്പോഴും ഏത് നിമിഷം പിന്നെ പശുക്കളെടുത്ത് ചാടും അപ്പോൾ ഏത് നിമിഷമാണ് എന്ന് അപകടങ്ങളൊന്നറിയാൽ കുഞ്ഞുങ്ങൾ വന്നിങ്ങനെ ഇതിൻ്റെ സൈഡിൽ വളരെ വേഗത്തിൽ നൂറ് കിലോമീറ്റർ നൂറ്റി കിലോമീറ്ററിൽ വണ്ടി പോകുന്ന ഹൈവേയിൽ കുഞ്ഞുങ്ങളുമായി നടുവിലൊക്കെ താമസിക്കുന്ന ആളുകൾ ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് കേരളത്തിൽ ഇങ്ങനെ റോഡ് സൈഡിൽ വന്ന് അവർ ഫാമിലിയായിട്ട് കിടക്കുന്ന ഒരു സാഹചര്യം അത് ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട് അപ്പോൾ പോലീസിന് എന്തായാലും ഒരു പൊതുവായി അങ്ങനെ കാര്യത്തിൽ ഇടപെടണമെന്ന് പോലീസിനൊരു കത്ത് ട്രാൻസ്പോർട്ട് കമ്മീഷണർ കൊടുക്കുന്നുണ്ട്